നമസ്കാരം. CPM general സെക്രട്ടറിയുടെ പുതിയ തിട്ടൂരം വന്നിട്ടുണ്ട്. ബേബി സഖാവ് അങ്ങ് ആഞ്ഞടിക്കുകയാണ്. ബേബി സഖാവ് ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി, ഫലസ്തീനിലെ ജനങ്ങൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ കാലങ്ങളായി ഇങ്ങനെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് പോരാടുന്നത്. അതിനിടയ്ക്ക് അമേരിക്കയെ കുറെ ചീത്ത പറയും. മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയാൽ കുഴപ്പമില്ല, പക്ഷേ അമേരിക്കയെ ഞാൻ ഒതുക്കും. ബേബി സഖാവിന്റെ വാക്ക് കേട്ട് ഡൊണാൾഡ് ട്രംപ് പോലും പേടിച്ച് മാളത്തിൽ ഒളിച്ചു എന്നാണ് കഥകൾ കേൾക്കുന്നത്. പണ്ട് മട്ടന്നൂർ സഹകരണ സംഘത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് ഫലം കണ്ട് അമേരിക്ക ഞെട്ടി എന്ന് ദേശാഭിമാനി എഴുതിയതുപോലെ ബേബി സഖാവിന്റെ പ്രസ്താവന കേട്ട് ഡൊണാൾഡ് ട്രംപ് ഞെട്ടി എന്ന് വേണമെങ്കിൽ നാളെ ദേശാഭിമാനി വാർത്ത എഴുതും. യുവരാജ് ഗോകുൽ യുവ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്: പെട്ടിക്കട മുതൽ ഫാക്ടറികൾ വരെ പൂട്ടിച്ചു, LIC office മുതൽ ISROയിൽ വരെ അലമ്പുണ്ടാക്കി. CPMന്റെ തൊഴിലാളി സംഘടനകളൊക്കെ തന്നെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ്. ഇനി സഖാവിന്റെ യുദ്ധം അങ്ങ് സോഷ്യൽ മീഡിയയിലാണ്, ഒരു മാറ്റവുമില്ല. സൈലൻസ് ഫോർ ഗാസ എന്ന് പറഞ്ഞുകൊണ്ടൊരു കാർഡിൽ സൗത്ത് ലൈവിന്റെ ഒരു കാർഡാണ്. രാത്രി 9 മുതൽ 9:30 വരെ മൊബൈലുകൾ ഓഫാക്കുക, സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്തിറങ്ങുക, ഡിജിറ്റൽ ലോകത്തെ തടസ്സപ്പെടുത്തുക. ഗസയ്ക്കായി ഡിജിറ്റൽ സത്യഗ്രഹവുമായി CPM. ഗസയ്ക്ക് വേണ്ടി ഡിജിറ്റൽ സത്യഗ്രഹമാണ്. പുതിയ സത്യഗ്രഹത്തിന്റെ ഒരു എന്താണ് രീതികളൊക്കെ തന്നെ ആവിഷ്കരിക്കുന്നുണ്ട്. ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നു, അരമണിക്കൂർ തലയിൽ നെല്ലിക്കാത്തളം വച്ചിരുന്നെങ്കിൽ ചെറിയൊരു ആശ്വാസം കിട്ടിയേനി എന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. എവിടെയോ കിടക്കുന്ന തീവ്രവാദികൾക്ക് വേണ്ടി എന്തിന് നമ്മൾ ഇത് ഉപയോഗിക്കാതിരിക്കണം? എല്ലാവരും 9 മുതൽ 9:30 വരെ പരമാവധി മൊബൈലുകൾ ഉപയോഗിക്കുക എന്ന് ഈ ഒരു യുവരാജ് ഗോകുൽ ഈ ഒരു പോസ്റ്റിന് കമന്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ടും ഈ മലയാളികൾ ഇവർക്ക് തന്നെ കുത്തിക്കൊടുക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. 9 മണിക്ക് ഒരു പോസ്റ്റ്, 9:30-ക്ക് അടുത്ത പോസ്റ്റ്, അരമണിക്കൂർ ലൈക്ക് കമന്റ് ചെയ്യാതെ മറ്റു പോസ്റ്റുകൾ നോക്കി കാണുക. എല്ലാ കമ്മിപ്പൊട്ടന്മാരും കുട്ടി സഖാവിനെ ഫോളോ ചെയ്ത് പാത പിന്തുടരുക തുടങ്ങിയ കമന്റുകളുണ്ട്. നമ്മൾ ഈ കമന്റുകളെയൊന്നും കാര്യമാക്കുന്നില്ല, ഓരോരുത്തരുടെ അഭിപ്രായമാണ്. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന സംവിധാനം ബഹിഷ്കരിക്കുക, കമ്പ്യൂട്ടർ ബഹിഷ്കരിക്കാൻ പറഞ്ഞു, ട്രാക്ടർ ബഹിഷ്കരിക്കാൻ പറഞ്ഞു, കൊയ്ത്തിയന്ത്രം ബഹിഷ്കരിക്കാൻ പറഞ്ഞു, എല്ലാം ബഹിഷ്കരിക്കാൻ പറയുന്നു. ഇന്ന് ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ബേബി സഖാവിനെ ആഹ്വാനം ചെയ്താൽ മതി, അരമണിക്കൂർ നിങ്ങളെ മൊബൈലൊക്കെ ഓഫ് ആക്കുക, പോയി നോക്കൂ. AKG സെന്ററിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെങ്കിലും ഈ അരമണിക്കൂർ മൊബൈൽ ഓഫ് ആക്കുമോ? SFI കുട്ടി സഖാക്കൾ ആരെങ്കിലും അരമണിക്കൂർ മൊബൈൽ ഓഫാക്കി ഇരിക്കുമോ? മൊബൈൽ അരമണിക്കൂർ ഓഫാക്കി കഴിഞ്ഞാൽ പലരുടെയും ജോലി നടക്കില്ല. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ ജോലി ചെയ്യുന്നവരുണ്ട്, നമ്മളെപ്പോലെ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്, അങ്ങനെ പലതുമുണ്ട്. അരമണിക്കൂറൊക്കെ ഓഫാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജോലി നടക്കുമോ? ഇല്ല. അതും ഗസയിൽ കിടക്കുന്നവർക്ക് വേണ്ടി ഇവിടെ അരമണിക്കൂർ ഓഫാക്കുക, ലൈറ്റ് ഓഫാക്കുക, മൊബൈൽ ഓഫാക്കുക, തലകുത്തി മറിയുക, കണ്ണടച്ചിരുട്ടാക്കുക തുടങ്ങിയ കലാപരിപാടികളാണ് നമ്മുടെ ബേബി സഖാവ് ആസൂത്രണം ചെയ്യുന്നത്. എല്ലാവരും അതിൽ പങ്കാളികളാകണം. ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും ഇന്ന് 9 മുതൽ 9:30 വരെ മൊബൈൽ ഓഫാക്കി ഡിജിറ്റൽ ലോകത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, ഡിജിറ്റൽ ലോകത്തുനിന്ന് പുറത്തിറങ്ങിക്കൊണ്ട് ഗസയിലെ ആളുകൾക്ക് നമ്മൾ പിന്തുണ പ്രഖ്യാപിക്കണം എന്ന CPM general secretary MA Baby സഖാവിന്റെ വാദം നമ്മളൊക്കെ അംഗീകരിച്ചിരിക്കുന്നു. എന്തിനാണ് സഖാവെ ഇങ്ങനെ കിടന്നുകൊണ്ട് ബഹളം കൂട്ടുന്നത്, ഇങ്ങനെ കിടന്ന് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ ഇളിഭ്യനാകുന്നത്, അപഹാസ്യനാകുന്നത്? അങ്ങ് ബൗദ്ധിക നിലവാരത്തിലൊക്കെ ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങേപോലെ നിരവധി പേര് CPM-ലുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള മണ്ടൻ പോസ്റ്റുകളും മണ്ടൻ ചിന്താഗതികളുമായി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ പോലും പരിഹസിച്ച് ചിരിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കിക്കോളൂ.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് Tatwamayi TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.